ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്, അമ്മമാരുടെ കൂടെയുള്ള ഒരു ഡേ ഇൻ my life. ഇവരിപ്പം ഇവിടെ നിന്ന് പോവാറായിട്ടുണ്ട്. അപ്പോൾ അതിന് മുൻപൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇത് രാവിലത്തെ തിരക്കിലാണ്. രാവിലെ ചായയൊക്കെ വെച്ച് അതിനുശേഷം പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. ഇന്നലെ മാവ് അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇഡ്ഡലിയുടെ കൂടെ പിന്നെ പൊങ്കലും വടയും ഒക്കെ ഉണ്ട്. ഏട്ടന് ഒരു ചെന്നൈ സ്റ്റൈൽ ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അതെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചട്നിയാണ്. അതിപ്പോൾ അമ്മ ചട്നി അരച്ചുകൊണ്ടിരിക്കുകയാണ്. തേങ്ങയും കുറച്ച് ഇഞ്ചിയും ഉള്ളിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പൊരികടല ഒക്കെ ഇട്ടിട്ട് നമ്മൾ സാധാരണ അരയ്ക്കണ പോലത്തെ ചട്നിയാണ്. ജാനൂട്ടിനെ ഉറക്കി കിടത്തിയിട്ടാണ് ഇവിടെ വീഡിയോ എടുക്കാൻ ഞാൻ വന്നത്. പക്ഷേ അത് പെട്ടെന്ന് തന്നെ ഉണർന്നിട്ടുണ്ടായിരുന്നു അവിടെ. ഏട്ടനപ്പോൾ ഇത് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉറക്കിയിട്ടൊക്കെ ദേ തിരിച്ചു പോകുമ്പോഴത്തേക്കും നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ സാമ്പാറിന് കടുക് തളിക്കാൻ പോവാണ്. പിന്നെ ചട്നിയും ഒക്കെ റെഡിയായി, തേങ്ങയുടെ ചട്നി. അപ്പോൾ സാമ്പാറിന് സവാളയും അതുപോലെ വറ്റൽമുളക്, പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, കായപ്പൊടി, ഉലുവപ്പൊടി എല്ലാ സംഭവം കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഈ സാമ്പാർ ഇതിൽ കൊട്ടുക ചെയ്യണത്. സാമ്പാർ നമ്മുടെ അതിൽ ഇച്ചിരി പുളി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചെറുപയർ പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള സാമ്പാറാണ്. ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ അമ്മ വട ഉണ്ടാക്കാൻ പോവാണ്. ഉഴുന്നുവടയാണ്. സാമ്പാറിൽ അവസാനം കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് പൊങ്കലും കൂടെ ഉണ്ടാക്കണുണ്ട്. അപ്പം പൊങ്കലിനെന്ന് പറയുമ്പോൾ റെഡിമെയ്ഡ് പൊങ്കലാണ്. അത് ഈ ഒരു പാക്കാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ എല്ലാം ഉണ്ട്. ജസ്റ്റ് നെയ്യിലൊന്ന് വഴറ്റിയെടുത്തിട്ട് കുക്കറിൽ ഇവർ പറയുന്ന വെള്ളം വെച്ചിട്ട് വിസിൽ വെച്ചാൽ മതി. ഒരു അഞ്ചാറ് വിസിൽ വെക്കുമ്പോഴത്തേക്കും തന്നെ പൊങ്കൽ റെഡിയാവും. വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഞാൻ വിശന്നപ്പം വേഗം കഴിക്കുകയാണ്. അപ്പോൾ ഇത് പൊങ്കൽ റെഡിയായി. അതുപോലെ തന്നെ ഉഴുന്നുവടയും റെഡിയായിട്ട് കൊണ്ടിരിക്കണു. അപ്പോൾ അതാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറയണത്. പൊങ്കലും വടയും ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും. രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവർ പോകാനുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പം കൊണ്ടുപോകാനുള്ള ചോക്ലേറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ.
ഇങ്ങനെ പാക്ക് ചെയ്യാണ് ഗുഡി ബാഗിൽ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ വന്നതിന് ശേഷം തിരക്ക് പിടിച്ചിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ദേ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ അവിടെ ആ കളറെല്ലാം പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടുത്തെ എല്ലാ ഇലകളൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയിട്ടോ എല്ലാം. അപ്പോൾ ദേ ഇനി അമ്മമാർ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഇതിപ്പം ഉച്ചയ്ക്ക് മാത്രമല്ല, നമ്മൾ ഇവർ പോവാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണം ശരിക്കും പറഞ്ഞാൽ അമ്മമാരുണ്ടാക്കി പോവാണ്. അപ്പം ജാനോട്ടിക്കുള്ളതുകൊണ്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് പറഞ്ഞിട്ട് അപ്പം സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പം ക്യാബേജും ബ്രോക്കലിയും കൂടിയിട്ടുള്ള ഉപ്പേരിയാണ്.
ഉപ്പേരി നമ്മൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതാണ്. പിന്നെ മീൻകറിയും കൂടെ ഉണ്ടാക്കണുണ്ട്. അത് നമ്മൾക്ക് എടുത്തു വയ്ക്കാനായിട്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മളും ഇവരുടെ പുറകെ തന്നെ നാട്ടിലോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണം മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ആവശ്യമുള്ളത് മാത്രം ഉണ്ടാക്കുകയാണ്. അപ്പം സാമ്പാറൊക്കെ ഉണ്ടാക്കിയാൽ രാവിലെ ദോശയ്ക്ക് മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ സാമ്പാർ കഴിക്കാം. പിന്നെ അതെ മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ വിക്കിക്കും ഏട്ടനും ആയി. അങ്ങനെ നമ്മൾ ഉച്ചയൂണൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ ചെയ്തിട്ട് ഇതിപ്പം വൈകുന്നേരമാണ്. ഞാൻ ഈ ഉണ്ടാക്കണതിൻ്റെ വീഡിയോ മാത്രമാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഫുൾ കണ്ടിന്യൂസ് ആയിട്ട് കുക്കിംഗ് ചെയ്യണത് പോലെ തോന്നും. പക്ഷെ നമ്മൾക്ക് എനിക്ക് വേറെ ടൈമും ഇല്ലല്ലോ. അപ്പം ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ മാത്രം ഞാൻ വേഗം ഓടി വന്നിട്ട് എടുക്കുമായിരുന്നു.
പരിപ്പുവട ഉണ്ടാക്കാൻ പോവാണ് ഞങ്ങൾ അല്ലേ? അമ്മ പരിപ്പ്
പച്ചമുളക്
ആ ഉം.
അരച്ചിട്ട് വെക്കാം.
ഉം. പരിപ്പും ഉണക്കമുളകും കൂടെ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട്.
ഇത് കളർ വരും പിന്നെ.
ആ, അത് എരിയില്ല മമ്മി കേട്ടോ.
മതി.
പിന്നെ ചീര, പരിപ്പ്, സവാളയൊക്കെ സൈഡിലാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി വേണ്ട അമ്മ?
അത് കുത്തി അത് സോപ്പ് നമ്മൾ ഇത് പെരുംജീരകം
ആ, കറിവേപ്പില അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെന്താ, ഇഞ്ചി. ഇതിനി ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യും.
ആ ഉപ്പിട്ടിട്ട് വേണേ.
ആ, ഉപ്പിടണം.
ഇത് പരിപ്പ് വടയിൽ ചീരയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ചീരവടയാണ് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കുന്നത്. അപ്പം നന്നായിട്ട് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾ വറുത്തെടുക്കുകയാണ്. അപ്പം വൈകുന്നേരത്തെ ചായയുടെ കൂടെ പരിപ്പ് വട അല്ല ചീരവടയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം ഇന്നത്തെ ഒരു കുക്കിംഗ് വ്ളോഗ് തന്നെ ആയിരുന്നു. ഇനിയിപ്പം നമ്മുടെ അമേരിക്കൻ വ്ളോഗ് തീരാണ്. ഇനിയിപ്പം നാട്ടിലോട്ട് പോകുന്ന വിശേഷങ്ങളും വ്ളോഗുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒരുപാട് thanks ഉണ്ട് എല്ലാവർക്കും ഇവിടെ വരെ കണ്ടതിൽ. Bye bye.